വരച്ചിരിക്കാൻ പരീക്ഷയല്ലേ വരുന്നത് ോട് ഇഷ്ടപ്പെട്ട ഒരു പക്ഷിയെ വരച്ച് കളർ ചെയ്ത് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതാണോ നിന്റെ കാണാതായ ഡ്രോയിങ് ബുക്ക് നോക്കട്ടെ എന്താ നീ വരച്ചതെന്ന് വാവു അടിപൊളി സൂപ്പർ ഇതിനെയാണോ നീ രാത്രി സ്വപ്നം കണ്ടെന്ന് പറഞ്ഞത് അതെ അതെ ഇതിനെ കാണാൻ ഇതുപോലൊരു മയിലിനെ നമുക്കും ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ ഓ പിന്നെ അതൊന്നും നടക്കുന്ന കാര്യമല്ല മയിലിനെ ഒന്നും അച്ഛൻ വാങ്ങി തരില്ല പക്ഷേ നമുക്ക് മുത്തശ്ശിയോടൊരു മയിലിന്റെ കഥ പറഞ്ഞു തരാൻ പറയാം അത് ശരിയാ വാ നമുക്ക് ഈ കോഴികളെ പോലെ വളർത്താൻ ഒരു മയിലിനെ കൂടി വാങ്ങിയാലോ അതെന്താ ഇവൾ ഇന്നലെ ഒരു മയിലിനെ സ്വപ്നം കണ്ടു അപ്പോൾ മുതൽ ഇന്ന് വേറെ ഏതെങ്കിലും ജീവിയായിരിക്കും സ്വപ്നം കാണുക അപ്പോൾ മയിലുമായി ആ ജീവിയാവും മതി അവനൊരു തമാശ പറഞ്ഞതല്ലേ ഞങ്ങൾക്ക് ഒരു കാടുണ്ടായിരുന്നു അവിടെ ഉൾക്കാട്ടിൽ നിറയെ പൂക്കളുള്ള ഒരു വലിയ മരവും ആ മരത്തിൽ ഒരു മാന്ത്രിക ശക്തിയുള്ള കാണാൻ ഭംഗിയുള്ള ഒരു മയിലും ജീവിച്ചിരുന്നു മാന്ത്രിക ശക്തിയുള്ള മയിലോ സ്പൈഡർമാനെ പോലെയാണോ അവൻ മോളെ മാന്ത്രിക ശക്തി എന്താണെന്ന് അറിയാമോ ഈ മയിലിടുന്ന മുട്ടകളെ ആയിരിക്കും അങ്ങനെ ഒരു ദിവസം എന്തൊരു മനോഹരമായ ദിവസം എന്ത് രസമാ അങ്ങോട്ട് നടന്നു വന്നത് പിന്നെ പോയി വരുമ്പോൾ കുറച്ച് ഗുലാം ജാം എടുക്കാൻ മറക്കല്ലേ ഇങ്ങനെ ഒരു കൊതിച്ചു പാറു നല്ല ഷുഗറും വരും കേട്ടോ അതൊക്കെ വരണ്ട ഗുലാബ് ജാം അത് ഞാൻ കൊണ്ടുതരാം പക്ഷേ നീ എനിക്കൊരു ഉപകാരം എന്റെ സ്വർണ്ണമുട്ടകൾ ഞാൻ മൂന്ന് സന്യാസിക്ക് മാത്രമേ സമർപ്പിക്കുകയുള്ളൂ അത് ഈ കാട്ടിലെ കൊച്ചു കൊച്ചു ഉറുമ്പുകൾക്ക് പോലും അറിയുന്നതാണ് അഥവാ ബിരിയാണി കൊടുത്താലോ

കേട്ട ദേഷ്യം വന്നു ഇറങ്ങിക്കോണം ഇതിങ്ങനെ വിട്ടാ പറ്റില്ല എത്രയും പെട്ടെന്ന് ഗുണ്ട വിനുവിനെ വിളിച്ച് കാര്യങ്ങൾ സെറ്റാക്കാൻ പറയണം ഹലോ യെസ് വിനു സ്പീക്കിംഗ്

നിന്നെ ഞാനൊന്നും ചെയ്യില്ല നിന്നെ അങ് തട്ടിക്കളയാനാണ് പറഞ്ഞത് അവൻ നിന്റെ തൂവലോ മുട്ടയോ അങ്ങനെ എന്തൊക്കെയോ ചോദിച്ചപ്പോൾ നീ കൊടുത്തില്ല എന്നൊക്കെ കേട്ടു അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ പ്രോബ്ലംസ് സോറി എനിക്ക് എനിക്കെന്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ പക്ഷേ നിന്നെ ഞാൻ തട്ടില്ല പാമ്പേട്ടന്റെ അടുത്തു നിന്ന് കാശ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് നമ്മുടെ അയൽവനത്തിലെ ആ മണ്ടനായ ഞാൻ കാശാക്കും ഇതും കൂട്ടി സിംഹരാജാവിനെ കാണാൻ പോയി ചെന്നായ മയിൽ സിംഹരാജാവിന്റെ മുന്നിൽ ഹാജരാക്കി വരണം വരണം എവിടെയായിരുന്നു ഇത്രയും കാലം ഏതാണ് ഈ മനോഹരമായ മയിൽ ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ ഇതൊരു മാന്ത്രിക മയിലാണ് ഞാനിത് അങ്ങേക്ക് സമ്മാനമായി കൊണ്ടുവന്നതാണ് മാന്ത്രിക മയിലോ എന്താണ് ഇതിന്റെ പ്രത്യേകത ഈ മയിൽ തിളങ്ങുന്ന സ്വർണമുട്ടകളിടും എന്ത് തിളങ്ങുന്ന സ്വർണമുട്ടകളോ മുട്ടകളോ അത് കൊള്ളാലോ ഈ മയിലിനെ പറ്റി ഞാൻ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട് കൊള്ളാം മന്ത്രി ഈ മയിലിനെ പിടിച്ച് ഒരു സ്വർണക്കൂട്ടിൽ തന്നെ ഇടുക അതിനു കഴിക്കാൻ ധാരാളം പഴങ്ങളും പച്ചക്കറികളും കൊടുക്കുക ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ പ്രഭു ആലോചിക്കാൻ ഒന്നുമില്ല അതിനെ കൂട്ടിലടച്ച് നമുക്കായി ഈ മനോഹര സമ്മാനം നൽകിയ ചെന്നായിക്ക് നൂറ് കാട്ടുപണം കൊടുക്കുക അങ്ങനെ കാട്ടുപണം വാങ്ങി കുറുക്കൻ അവിടെ നിന്നും സ്ഥലം വിട്ടു ആ ചെന്നായി ഒരു പെരും കള്ളനാണ് അവനെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും അവൻ ഞങ്ങളുടെ അയൽവനത്തിൽ നിന്നുള്ള ആളാണ് ഒരു പക്ഷേ ഈ മയിൽ ഒരു ചാരനായിരിക്കണം ഉണ്ടോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട് ആണോ എന്നാൽ അതാദ്യം പറയണ്ടേ ഇനി ഒന്നും ആലോചിക്കാനില്ല എത്രയും പെട്ടെന്ന് ഇതിനെ തുറന്നുവിടുക അങ്ങനെ സിംഹരാജാവ് പറഞ്ഞ പ്രകാരം മയിലിനെ തുറന്നുവിടാൻ തീരുമാനിച്ചു വനത്തിൽ നിന്നും പറന്നു പോവുക അല്ലാത്ത പക്ഷം നിന്നെ ഞാൻ ഇല്ലാതാക്കും ഇത് കേട്ട മയിൽ പെട്ടെന്ന് അവിടെ ഒരു ഇട്ടു മയിൽ തന്റെ സ്വർണ്ണമുട്ടയും എടുത്ത് ദൂരേക്ക് പറന്നുപോയി ഇത് കണ്ട സിംഹരാജാവിന് ഒരു ദേഷ്യമാണു മന്ത്രി പറഞ്ഞത് പ്രകാരമാണല്ലോ സ്വർണ്ണമുട്ട ഇടുന്ന മയിലിനെ തുറന്നു വിട്ടത് തനിക്ക് പറ്റിയ അമളി മനസ്സിലായി കുറുക്കൻ വേഗം തന്നെ അവിടെ നിന്നും തടിതപ്പി ഈ സമയം മയിൽ പറന്ന് സന്യാസിയുടെ വീട്ടിലെത്തി നടന്ന കാര്യങ്ങൾ വിവരിച്ചു സന്യാസി തന്റെ കണ്ണുകൾ അടച്ച് മന്ത്രം ജപിച്ചു മൂങ്ങ ുഷ്ടനായ പാമ്പിനെ ശപിച്ചു അന്ന് മുതൽ പാമ്പിന് തൻ്റെ കൈകൾ നഷ്ടപ്പെട്ടു ഇഴഞ്ഞു നീങ്ങി അതുപോലെ അന്ന് മുതൽ കുറുക്കനെ ആര് കണ്ടാലും ആജ്ഞാപിച്ചു അപ്പോ ആ മയിലോ മയില് തന്റെ തെറ്റ് മനസ്സിലാക്കി അടുത്ത തവണ കൂടുതൽ ശ്രദ്ധ പുലർത്താൻ ശ്രമിച്ചു എല്ലാവരെയും ചതിക്കുന്നവനെ വീഴ്ത്താൻ ഒരാൾക്കെങ്കിലും ആവും ആലോചിക്കാതെ പ്രവർത്തിക്കരുത്